നമസ്കാരം. poomkavu palli, Our Lady of Assumption Roman കത്തോലിക്ക പള്ളി ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ സ്ഥാപിതമായ ഈ പള്ളി തുമ്പോളി പള്ളിയിൽ നിന്ന് വേർപെടുത്തി ഒരു പ്രത്യേക ഇടവകയായി ഉയർത്തുകയായിരുന്നു. കഷ്ടപ്പെടുന്ന ഭഗവാന്റെ പ്രതിമയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വിശുദ്ധ വാരത്തിലും അല്ലാത്തപ്പോഴും നിരവധി ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുവാനും ദർശനം നടത്താനും എത്തുന്നു. ജനുവരി ആദ്യത്തെയോ രണ്ടാമത്തെയോ ഞായറാഴ്ച ഉണ്ണിയേശു ദർശന തിരുനാൾ ആഘോഷിക്കുന്നു. ആലപ്പുഴ പട്ടണത്തിൻ്റെ പ്രാന്തപ്രദേശത്താണ് പൂങ്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് തുമ്പോളി ഇടവകയുടെ ഭാഗമായിരുന്നു ഇത്. തുമ്പോളി ഇടവകയിൽ നിന്ന് എഴുന്നൂറ് പേരടങ്ങുന്ന സമൂഹത്തിൽപ്പെട്ട ഏകദേശം ഇരുന്നൂറ് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് മാർച്ച് എട്ടിന് സർവേ നമ്പർ എണ്ണൂറ്റി ഇരുപത്തഞ്ച് ബാർ പതിനാല് ബി സ്ഥിതി ചെയ്യുന്ന ഒരേക്കറും എഴുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ശ്രീ കൊച്ചാക്കോ തോമസ് വലിയ വീട്ടിൽ ഒരു പള്ളി പണിയുന്നതിനായി സംഭാവന ചെയ്തു. ചെല്ലാനത്ത് നിന്നുള്ള ഫാദർ ജോറിസ് ആൽവരസ് ആലുങ്കൽ തുമ്പോളിയിലെ ഇടവക വികാരിയായിരുന്നു. അദ്ദേഹം കാണിച്ച താല്പര്യത്താൽ ആളുകൾ സഹകരിച്ച് ഭക്തിസാന്ദ്രമായ ഒത്തുചേരലുകൾക്കായി ആദ്യം ഒരു ഓലമഞ്ഞ ഷെഡ് നിർമ്മിച്ചു. ആളുകൾ ഉദാരമായ സംഭാവന നൽകി. പള്ളിയുടെയും ഇടവക ഭവനത്തിൻ്റെയും നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ വേമ്പനാട്ട് കായൽക്കരയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ കിഴക്ക് നിന്നുള്ള ആൾക്കാരാണ് എത്തിച്ചത്. ഇടവക ഭവനമാണ് ആദ്യം പൂർത്തിയായത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പള്ളിപ്പണി പൂർത്തിയായി. അവിടുന്ന് കന്യക മറിയത്തിൽ നിന്നും ശരീരമെടുത്ത് മനുഷ്യനായി പിറന്നു എന്ന വിശ്വാസ പ്രഖ്യാപനം വഴി മറിയത്തിൻ്റെ നിത്യകന്യാത്വം സഭയുടെ വിശ്വാസ സത്യമാകുന്നു. മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ നടന്ന ലാറ്ററൻ സുനഹദോസ് ഈ വിശ്വാസ സത്യത്തെ കൂടുതൽ വ്യക്തതയോടെ നിർവചിക്കുന്നുണ്ട്. അനുഗ്രഹീത കന്യകയും അമലോത്ഭവയുമായ മറിയം പുരുഷ സംസർഗം കൂടാതെ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥയാവുകയും തൻ്റെ കന്യാത്വത്തിന് ഭംഗം വരാതെ പുത്രന് ജന്മം നൽകുകയും യേശുവിൻ്റെ ജനനശേഷവും അവളുടെ കന്യാത്വം അഭംഗുരം കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ യേശുവിൻ്റെ ജനനത്തിന് മുമ്പും ജനന സമയത്തും ജനനത്തിന് ശേഷവും മറിയത്തിൻ്റെ കന്യാത്വം അഭംഗുരം പരിരക്ഷിക്കപ്പെട്ടു എന്ന വിശ്വാസമാണ് ഏറ്റുപറയുന്നത്. യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് മറിയം കന്യകയായിരുന്നു. മംഗളവാർത്ത ലഭിക്കുന്ന സമയം വരെ അവൾ കന്യകയായിരുന്നുവെന്ന് ലൂക്ക നിസ്സംശയം പറയുന്നുണ്ട്. മറിയം ഗർഭം ധരിച്ചത് പുരുഷ സംസർഗത്തിലല്ല, പരിശുദ്ധാത്മാവിലാണ് എന്നതിനാൽ ഗർഭധാരണത്തിലൂടെ അവളുടെ കന്യകാത്വത്തിന് ഭംഗം വന്നില്ല. എമ്മാനുവേലിൻ്റെ അമ്മ കന്യകയായിരിക്കുമെന്ന് യെശയ്യാ പ്രവചിച്ചിരുന്നു. യേശുവിൻ്റെ ജനന സമയത്ത് മറിയം കന്യകയായിരുന്നു. വേദപരാംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്നത് പോലെ സാധാരണ പ്രസവങ്ങളിൽ സംഭവിക്കുന്നത് പോലെ സ്ത്രീയുടെ കന്യാത്വത്തിൻ്റെ അടയാളങ്ങൾ ഭേദിച്ചുകൊണ്ടുള്ള ജനനമായിരുന്നില്ല തിരുപ്പിറവിയിൽ സംഭവിച്ചത്. എന്നാൽ കന്യാത്വത്തെ കേവലം ശാരീരിക അടയാളവുമായി ബന്ധിപ്പിക്കുന്ന ഈ വാദഗതിക്കുപരിയായി യേശുവിൻ്റെ ജനനം മറിയത്തിൻ്റെ കന്യാത്വത്തിന് ഭംഗം വരുത്തിയില്ല എന്ന വിശ്വാസത്തിനാണ് നാം ഊന്നൽ കൊടുക്കേണ്ടത്.
കന്യത്വഭംഗം കൂടാതെയുള്ള ജനനം ദൈവം മറിയത്തിൽ അനുവദിച്ച അത്ഭുതമായിരുന്നുവെന്ന് കാൽസിഡോൺ കൗൺസിൽ പഠിപ്പിക്കുന്നുണ്ട്. സഭാപിതാവായ വിശുദ്ധ അഗസ്തിനോസിൻ്റെ ഭാഷ്യമനുസരിച്ച് കണ്ണാടിക്ക് പോറലേൽപ്പിക്കാതെ സൂര്യപ്രകാശം കടന്നു പോകുന്നത് പോലെ, അടഞ്ഞ വാതിൽ തുറക്കാതെ ഉൽത്തിതൻ അകത്ത് കടന്നതുപോലെ പരിശുദ്ധ മറിയത്തിൻ്റെ ഉദരത്തിൽ നിന്ന് അമ്മയുടെ കന്യത്വത്തിന് ഭംഗം വരാതെ പുത്രൻ ജന്മമെടുത്തുവെന്നാണ് ഈ വിശ്വാസ സത്യം പഠിപ്പിക്കുന്നത്.